ജോസ് ചാവൂന്ന് കരുതിയല്ലേ? വരണ വഴിയാ.
ഇനി നമുക്ക് വന്ന കാര്യങ്ങളിലേക്ക് കടക്കാം.
അൺബോക്സിംഗ് ഡ്യൂഡ് മലയാളിയാണ്, അപരാധിയാണ്. അൺബോക്സിംഗ് ഡ്യൂഡിന്റെ കല്യാണം കുറച്ചു നാൾ മുമ്പ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ആ കല്യാണത്തിന് ബന്ധുമിത്രാദികളെക്കാൾ കൂടുതൽ ക്യാമറ കൊണ്ട് ആൾക്കാരുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ചില ആ, പ്രശ്നങ്ങൾ, ആ കല്യാണവുമായി സംബന്ധിച്ച ചില സംഭാഷണങ്ങൾ അത് പുറം ലോകത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു.
എന്താ സംഭവം?
അപ്പൊ നിങ്ങൾ എല്ലാം അടിച്ച് പൊളിച്ചിരിക്കാന്ന് വിശ്വസിക്കും.
ഈ നട്ടുച്ച വെയിലത്ത് വേർക്കും എവിടെ ഇരുന്ന് നീ പറ.
അപ്പൊ ഞങ്ങൾ ഇപ്പോഴും ഹണിമൂണിലാണല്ലേ? കാരണം ഹണിമൂണിലാണ്. അപ്പൊ ഇത്
ഞാൻ രണ്ടുപേരുടെ ഫ്രഞ്ച് കിസ്സടി. ആ കാര്യം പറയടാ, നീ ഹണിമൂണിലാണെങ്കിൽ.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
അപ്പം ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക്, ആദ്യത്തെ കോൺട്രവേഴ്സി കേസ്. എന്റെ പൊന്നെ, ഇൻസ്റ്റഗ്രാമും യൂട്യൂബിലൊക്കെ എന്താണ് അൽഫി, എന്താണ് സംഭവിക്കുന്നത്?
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന എന്തൊക്കെ കാര്യങ്ങളാണ്?
So first നമുക്ക്
എനിക്ക് പറയാനുള്ള ഡയലോഗ് മറ്റേ ദ- ദൃശ്യം മൂവിയിലത്തെ സാധനമില്ലേ?
ഏത്?
ക്ഷണിക്കപ്പെടാ
ക്ഷണിക്കപ്പെടാത്ത ഒരുപാട് അതിഥികൾ വന്ന് ഞങ്ങളുടെ നിക്കാഹ് അടിച്ചു മാറ്റി ഗൈസ്.
കല്യാണം അറിയപ്പെടുന്ന സമൂഹ മാധ്യമങ്ങളിൽ അറിയപ്പെടുന്ന വ്യക്തികളുടെ കല്യാണത്തിന് അവർ വിളിക്കാതെ അവിടെ ചെന്ന് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഷൂട്ട് ചെയ്ത് അവരുടെ ആ ഒരു പ്രൈവസിയിലേക്ക് കടന്നു ചെന്ന് ഇത്തരത്തിലുള്ള അവരുടെ നല്ലൊരു വിശേഷപ്പെട്ട ദിവസം നശിപ്പിക്കുന്നതിനോട് യോജിക്കാൻ കഴിയുന്നില്ല.
കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
എന്നാൽ നിന്റെയൊക്കെ വായ്പായിരുന്നു.
എന്തൊരു പൊളിച്ചതെറിയാടോ.
ഇറങ്ങിപ്പോടാ പറഞ്ഞു കഴിഞ്ഞാൽ പോവാന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. നിങ്ങളെ വിളിച്ചിട്ടില്ല ഈ കല്യാണത്തിന്, നിങ്ങൾ മാന്യമായി ഈ കല്യാണത്തിന് വല്ല കഴിച്ചിട്ട് ഇറങ്ങിപ്പോക്കോ എന്ന് പറയാ.
അത് ശരിയാ, അത് ശരിയാ.
മക്കൾ ബാക്കി പറ.
അടിച്ചു മാറ്റിയല്ല, കോളാക്കി കളഞ്ഞു, ഭയങ്കരമായിട്ട് അലമ്പാക്കി കളഞ്ഞു. നമ്മള് ആ നിക്കാഹിന്റെ ഇത് ലൈക്ക് ഇവന്റ് നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ്.
ബാക്കിയുള്ള ആൾക്കാർ കല്യാണത്തിന് ഇവന്റ് ആരും കഷ്ടപ്പെടത്തില്ല. ഇദ്ദേഹത്തിന്റെ കല്യാണത്തിന് മാത്രമാണ് ഇവന്റിന് കഷ്ടപ്പെട്ടിട്ടുള്ളത്. സംഭവം കല്യാണത്തിന് ക്യാമറ ഒക്കെ വന്നപ്പോ എല്ലാവരും ഒന്ന് നിന്ന് കൊടുത്തു, അത് വേറെ കാര്യം. പക്ഷെ ഇത് ഇങ്ങനെ ഇവരെ ഇവരെ ബാധിക്കുമെന്ന് ഇവര് പിന്നീടാണ് ഇവർ തന്നെ ചിന്തിച്ചിട്ടുള്ളത്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇനി ഇങ്ങനെ ചെയ്യാതിരിക്കുക. സോ കേരള കൂട്ടം വിക്കിത്തൊക്കെ വീണ്ടും ഏതെങ്കിലും അവരത് മുന്നേ കൊണ്ടുവരാം. Thank you so much.
സന്തോഷായി, നല്ല സന്തോഷായി.
അപ്പൊ ഞാൻ വരട്ടെ. ഇങ്ങോട്ട് അല്ല, ഞാൻ പോട്ടെ.